ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക.
സാർ എന്നെ ഒന്ന് സഹായിക്കണം.
ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ? ഇന്നിനി സാധ്യമല്ല.
പിന്നെ എപ്പ സാധ്യമാകും?
താൻ ആളെ തേടി പിടിക്ക്, രാവിലെ ചാർജ് ചെയ്തോളാം.
എന്താ ബാറ്ററിയാണോ?
ബാറ്ററിയോ? ഞാൻ കേസ് ചാർജ് ചെയ്യുന്ന കാര്യം പറഞ്ഞത്.
അത് ശരി. സാറിപ്പോ പോകുന്ന വീട്ടിലോട്ടല്ലേ?
അതെ.
ഇന്ന് അവിടെ ഒരു കള്ളം കയറിയാലും സാറ് നാളെ രാവിലെ അല്ലേ ചാർജ് ചെയ്യൂ?
അതെ.
ഇതാണ്ടാ പോലീ.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ.
ദേ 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 എന്താ ഇത്? മനസ്സിലായില്ല.
എന്ത് മനസ്സിലാക്കാൻ? ചെമ്പ്, കമ്പി, രണ്ടാളുകള്.
ആ വന്നാട്ടെ വന്നാട്ടെ, തട്ടാരെ ഒന്ന് തൂക്കണം.
തൂക്കാനാണല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്.
ഇയാളാര് സുപ്രീം കോടതി ജഡ്ജിയോ തൂക്കാൻ?
നമസ്കാരം.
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 ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ.
ഇത് മേൽശാന്തി
സുബ്രഹ്മണ്യ ശാസ്ത്രികൾ.
അസ്സലാമു അലൈക്കും. അള്ളാ, നമ്മളെ സുഖീനല്ലത്.
എന്റെ കർത്താവ്, ഇതാകെ പ്രശ്നമല്ലോ.
കർത്താവ് എന്നൊന്നും പറയരുതെന്ന്, ഓർക്ക് മനസ്സിലാവൂലേന്ന്. ഇന്നലത്തെ ഇംഗ്ലീഷ് ഒന്ന് പറഞ്ഞാട്ടെ, എന്താണ് many many return of the ഡ്രാഗണോ?
നല്ല ഇംഗ്ലീഷ് നിർത്ത്.
വരൂ.
Lucky wishes.
വരൂ.